M M Mani M L A, Kerala സംസ്ഥാനം, Idukki ജില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, ഒന്നാം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഈ രാജ്യത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് വേണ്ടി സ്വീകരിച്ച സാമ്പത്തിക രാഷ്ട്രീയ വികസന നയം കാഴ്ചപ്പാടുമാണ് പിന്നെ നടപ്പിലാക്കിയത്. അതിന് ധനസമാഹരണ മാർഗം നിത്യനിദാന വരുമാനം കൊണ്ട്, പരിമിതമായ വരുമാനം കൊണ്ട് സംസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് നാനാരംഗത്തും വികസന പ്രവർത്തനം മുന്നോട്ട് നടത്താൻ കഴിയില്ല എന്ന ആശയമുള്ളതുകൊണ്ടാണ് അന്ന് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് വെച്ച KIIFB വഴിയുള്ള ധനസമാഹരണ മാർഗം എന്ന് വളരെ വ്യക്തമാണ്. അത് ഫലപ്രദമായി ആ പ്രയോഗ ആ വികസന നയം കാഴ്ചപ്പാട് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ്റെ രണ്ടാം നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് ഗവൺമെൻറ്റും വികസന രംഗത്ത് മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത് നമ്മുടെ സംസ്ഥാനത്ത് വിദ്യാഭ്യാസ രംഗത്ത്, പൊതുജനാരോഗ്യ രംഗത്ത്, പിന്നെ വികസന രംഗത്ത്, റോഡ് നിർമ്മാണ രംഗത്ത്, പി ഡബ്ല്യു ഡിയുടെ പ്രവർത്തന രംഗത്ത് സമസ്ത മേഖലയിലും സ്വാധീനം ചെലുത്താൻ ആ വികസന കാഴ്ചപ്പാടിന് കഴിഞ്ഞിട്ടുണ്ട്. ഒന്നാം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് തന്നെ അന്നത്തെ ധനകാര്യമന്ത്രി ബഹുമാനപ്പെട്ട തോമസ് ഐസക്ക് ആണ് ഈ കാഴ്ചപ്പാട് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ഗവൺമെൻറ്റിന് വേണ്ടി അവതരിപ്പിക്കുകയെല്ലാം ചെയ്തത്. അത് ഫലപ്രദമായിരുന്നു ആ കാഴ്ചപ്പാടെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അതേ നയം തന്നെയാണ് ഇപ്പോഴും തുടരുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ KIIFB വഴിയുള്ള ധനസമാഹരണം എന്തുകൊണ്ട് സ്വീകരിച്ചു?
സംസ്ഥാനത്തെ ദൈനംദിന വരുമാനം എന്ന് പറയുന്നത് പരിമിതമാണ്. അത് നിത്യനിദാന ചെലവിന് പോലും കക്ഷിയാണ്, തികയില്ല. അപ്പം സംസ്ഥാനത്തിൻ്റെ സമസ്ത പുരോഗതിക്ക് പണം കണ്ടെത്തേണ്ട അത് അനിവാര്യമാണ്. അത് വികസന രംഗം, റോഡ് നിർമ്മാണം, പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം, പിന്നെ അതോടൊപ്പം സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നടക്കണമെങ്കിൽ അതിനുള്ള പണം കണ്ടെത്തണം, സമാഹരണം, ധനസമാ സമാഹരണം നടക്കണമെന്ന പ്രശ്നം അന്നത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മുമ്പാകെ വന്നു. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ ഗവൺമെൻറ്, ഒന്നാം പിണറായി വിജയൻ്റെ ഗവൺമെൻറ്, അന്നത്തെ ധനകാര്യ വകുപ്പ്, അതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തോമസ് ഐസക്ക് ഈ പുതിയ ആശയങ്ങൾ മുന്നോട്ട് വച്ചതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ, അന്ന് ഗവൺമെൻറ് അംഗീകരിച്ച നയമാണ് ഇത്. KIIFB വഴിയുള്ള ധനസമാഹരണം, ആ പണം ഉപയോഗിച്ച് കേരളത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് ഉപയോഗിക്കുക, അതോടൊപ്പം സാമ്പത്തിക ബാധ്യതകൾ വരുന്നത് പിന്നെ കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിച്ചു എന്നതുകൊണ്ട് തന്നെ ആ സാമ്പത്തിക ബാധ്യതകൾ തീർക്കാനും ഗവൺമെൻറ്റിനും നമ്മുടെ സമൂഹത്തിനും നമ്മുടെ ധനകാര്യ വകുപ്പിനും കഴിയും എന്ന കാഴ്ചപ്പാടാണ് ഇതിൻ്റെ പിന്നിലുള്ളതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കേരള സംസ്ഥാനത്ത് വികസന രംഗത്ത്, പി ഡബ്ല്യു ഡി രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, പൊതുജനാരോഗ്യ രംഗത്ത് പൊതുജനാരോഗ്യ രംഗത്ത് അങ്ങനെ സമസ്ത മേഖലയിലും മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേരള സംസ്ഥാനത്ത് ഇതിനു മുമ്പ് ഒരിക്കലും നടക്കാത്ത അത്ര വികസന മുന്നേറ്റമാണ് ഒന്നാം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ വീണ്ടും അധികാരത്തിൽ വരുന്ന രണ്ടാം പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റും നടപ്പിലാക്കുന്നതെന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആ ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായി Idukki ജില്ലയിൽ ഒട്ടുപല നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. സംസ്ഥാനത്താകെ നടന്നിട്ടുണ്ട്. Idukki ജില്ലക്കാരനെന്ന നിലയിൽ ഞാൻ പ്രത്യേകം Idukki ജില്ലയിലെ മെഡിക്കൽ കോളേജ്, പുതിയ മെഡിക്കൽ കോളേജ് സ്ഥാപിച്ചു. അതിൻ്റെ നിലനിൽപ്പ്, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി മുടക്കിയിരിക്കുന്ന സമ്പത്ത്, റോഡ് നിർമ്മാണ രംഗത്ത് Idukki ജില്ലയിൽ നൂറുകണക്കിന് കോടി രൂപയാണ് മുടക്കിയിരിക്കുന്നത്. ജില്ലയിലെ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ എടുത്തു പറയാവുന്ന നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. Uthumbanchola മണ്ഡലത്തിൽ നിരവധി റോഡുകളാണ് ഇതിൻ്റെ ഭാഗമായി നിർമ്മിച്ചിരിക്കുന്നതെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുകയാണ്. സംസ്ഥാനത്ത് തന്നെ പി ഡബ്ല്യു ഡിയും പിന്നെ മറ്റും ധനസമാഹരണ മാർഗം ഉപയോഗിച്ചുള്ള റോഡുകളും നിരവധി കോടിക്കണക്കിന് രൂപയുടെ നിർമ്മാണം നടന്നിട്ടുണ്ട്. Idukki ജില്ലയിൽ എൻ്റെ മണ്ഡലത്തിൽ തന്നെ നൂറുകണക്കിന് കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്.
Uthumbanchola രണ്ടാം mile road, Chemmannar cap road, Kambammettu Ramakkalmedu Vannappuram road, Idukki medical college, Nedumkandam stadium, രണ്ട് സ്റ്റേഡിയം, ഇപ്പോൾ പഞ്ചായത്ത് സ്റ്റേഡിയം പത്ത് കോടി മുടക്കി നാൽപ്പത് കോടിയുടെ സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിക്കാൻ പൂർത്തീകരിക്കാൻ പോകുന്നു. ജില്ലാ ആശുപത്രി ഇവിടെ പിന്നെ നെടുങ്കണ്ടത്ത് സ്ഥാപിക്കാൻ പോകുന്നു. അതിനുള്ള നിർമ്മാണ പ്രവർത്തനം, ആശുപത്രിയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് പറയാവുന്നൊരു നേട്ടമാണ് ഗവൺമെൻറ് ഒരു ഗവൺമെൻറ് കോളേജ് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് പൂപ്പാട കേന്ദ്രമായി തുടങ്ങാനാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതോടൊപ്പം Rajakkad government higher secondary school, Mundiyeruma higher secondary school, അങ്ങനെ നിരവധി പ്രവർത്തനം വിദ്യാഭ്യാസ രംഗത്ത് തന്നെ എടുത്തു പറയാവുന്ന നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഉടുമ്പൻചോലയിൽ ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു ആയുർവേദ ആശുപത്രി ഇപ്പം തന്നെ തുടങ്ങാനുള്ള ലക്ഷ്യമാണ്. അത് ആയുർവേദ കോളേജായി രൂപാന്തരപ്പെടുത്തുക എന്ന ലക്ഷ്യമാണ് ഉള്ളത്. പിന്നെ പൂപ്പാറ ഗവൺമെൻറ് കോളേജ്, ഇതുകൂടാതെ ഉടുമ്പൻചോലയിലെ ഒരു ആയുർവേദ മെഡിക്കൽ കോളേജിൻ്റെ ലക്ഷ്യം വെച്ചുള്ള ഭൂമി ഏറ്റെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരാശുപത്രിയായി തുടങ്ങണം ഇപ്പോൾ, എന്നിട്ട് അത് പരിവർത്തനം ചെയ്ത് മുന്നോട്ട് പോകാമെന്ന നിലയിലെല്ലാമാണ് കാണുന്നത്. അത് ഈ രംഗത്ത് മാത്രമല്ല, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ രംഗത്തും ഈ പണം ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. KIIFB വഴിയുള്ള ധനസമാഹരണം എന്ന ആശയം മുന്നോട്ട് വെച്ചപ്പം അതിനെതിരെ രൂക്ഷമായ വിമർശനം പ്രതിപക്ഷമെല്ലാം ഉന്നയിച്ചുവെങ്കിലും ആ വിമർശനം അസ്ഥാനത്താണെന്നും ഒരു ശരിയായ ധനസമാഹരണ മാർഗമാണ് KIIFB വഴിയുള്ള ധനസമാഹരണ മാർഗമെന്നും തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഒരു വികസന കാഴ്ചപ്പാടാണ്, അതിനുള്ള ധനസമാഹരണ മാർഗമാണ് KIIFB എന്ന് പറയുന്ന ധനസമാഹരണ മാർഗം. അത് ഫലപ്രദമാണ്, വിജയപ്രദമാണെന്ന് ഇതുവരെയുള്ള അനുഭവങ്ങൾ കൊണ്ട് ഒന്നാം പിണറായി വിജയൻ്റെ ഗവൺമെൻറ് പ്രവർത്തനം മുതൽ ഇപ്പോൾ തുടർഭരണം ലഭ്യമാക്കാൻ ഇടയായ സാഹചര്യം മുതൽ ഇപ്പോഴത്തെ അനുഭവങ്ങളും അത് ഫലപ്രദമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതുകൊണ്ട് ഈ നയങ്ങളുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകുക എന്ന ലക്ഷ്യം തന്നെയാണ് ഇപ്പം മുന്നോട്ട് വെക്കുന്നതും എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടും അതാണ്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.